രണ്ടുപേർക്കും സുഖമായിട്ട് യാത്ര ചെയ്യാം. ഈ പെയിന്റ് പാട്ടയ്ക്കകത്താണ് പെട്രോൾ.
ആ ആ എൻ്റെ മുപ്പത്തഞ്ചിൻ്റെ സ്പോക്ക് വെച്ചിട്ടാണ് ഇത് ത്രെഡ് ചെയ്തത്.
എത്ര മില്ലി വരെ കൊള്ളും? ഓ ആ, ഇതിന് സ്വിച്ച് ഓൺ. ഞാനൊന്ന് സ്റ്റാർട്ടാക്കി നോക്കട്ടെ.
ആ
ഓ ബോഡി സൂപ്പർ. ഈ സ്പീക്കർ Appu ഉണ്ടാക്കിയതല്ലേ?
ആ ആ
അപ്പോൾ ശരിക്കും ഇതൊരു തകരപ്പാട്ടയാ.
ആ ഇത് സാധാരണ ഒരു ചിരവയിൽ നിന്നും ഇച്ചിരി കൂടെ സ്പീഡ് കൂടിയ മോട്ടറാണ്. അപ്പോൾ അത് കൺട്രോൾ ചെയ്യാനാണ് റെഗുലേറ്ററും കാര്യങ്ങളും.
ആ, ഞാനൊക്കെ ഈ പ്ലസ് വൺ ഈ സമയത്ത് അങ്ങോട്ട് അകം കളിച്ച് നടക്കുമായിരുന്നു. ഒരു എന്നെ കൊണ്ടൊന്നും ഒന്നിനും കൊള്ളൂലായിരുന്നു. ഹായ്, ഞാൻ സ്നേഹ. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ മഹാദേവികാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു കൊച്ചു മിടുക്കൻ ദാ ഈ വീട്ടിലുണ്ടെന്നറിഞ്ഞു. ആളെ ഒന്ന് വിളിച്ചിട്ട് വരാം. നമ്മൾ ഒരാളെ കാണാൻ വന്നേക്കുവാ. ആളിതിനകത്തുണ്ട്. അപ്പോ ആ യെസ്, ഇതാണ് ഞങ്ങളുടെ കാർത്തികപ്പള്ളിയുടെ സ്വന്തം, അല്ലെങ്കിൽ നമ്മുടെ ഈ നാടിൻ്റെ അഭിമാനമായ Appu എന്ന കൊച്ചു കൂട്ടുകാരൻ. അപ്പുവിനെ കാണാൻ വന്നതിൻ്റെ കാരണം ഒന്ന് മനസ്സിലായ?
ആ വണ്ടിയുടെ
എന്തുവാ വണ്ടി? ആള് വലിയ പുലിയാട്ടോ. പ്ലസ് വണ്ണിലാണ് ആള് പഠിക്കുന്നത്. നമ്മുടെ ഹരിപ്പാട് ആയാപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്.
higher secondary
ഏതാ മോനെ department?
Computer science.
Computer science ആണ്. പക്ഷേ അടിപൊളി ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്. എന്താ സംഭവം എന്നുള്ളത് നമുക്ക് അങ്ങോട്ട് പോകാം അല്ലേ?
ആ
അപ്പോൾ Appu ഉണ്ടാക്കിയ ഒരു സൈക്കിൾ അല്ല ഇത് ശരിക്കും പറഞ്ഞാൽ. എന്തോ ഇത് സൈക്കിൾ ബൈക്കാണ്.
സൈക്കിൾ ബൈക്ക്.
ഭയങ്കര സ്പെഷ്യലാണ്. കാരണം ആള് സ്വന്തമായിട്ട് ഇത് മോൻ്റെ ഒരു പഴയ സൈക്കിളായിരുന്നു. അപ്പോൾ അതിനെ ഒന്ന് കുറച്ചുകൂടി ഒന്ന് വിപുലപ്പെടുത്തി. ഇന്നത്തെ കാലത്തൊക്കെ നമ്മൾ ബൈക്കൊക്കെ പിള്ളേർ ഒരു പതിനെട്ട് വയസ്സൊക്കെ ആവുന്നതിന് മുന്നേ പിള്ളേർ ബൈക്ക്, അച്ഛൻ്റെയും സഹോദരന്മാരുടെയൊക്കെ ബൈക്ക് എടുത്ത് യാത്ര ചെയ്യുമ്പോൾ Appu എന്താ സ്വന്തമായിട്ട് ഒരു എഞ്ചിനൊക്കെ ഫിറ്റ് ചെയ്ത് ഇത് പെട്രോളിൽ പ്രവർത്തിക്കുന്ന ഒരു ബൈക്ക് സൈക്കിളാണ് അല്ലേ?
ആ
അപ്പോൾ Appu, നമ്മുടെ ഈ ഒരു സൈക്കിളിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ ആളുകൾക്ക് ഇങ്ങനെ അറിയണമെന്നുണ്ട്.
ആ
അപ്പോൾ എങ്ങനെയാണ് Appu ഇത് തുടക്കം, എത്ര നാളെടുത്തു ഇത് ചെയ്യാൻ ശരിക്കും?
ഇത് ഓണത്തിൻ്റെ അവധിക്കാണ് ഇത് തുടങ്ങിയത്.
ആ ആ
സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തത്. ലാസ്റ്റ് സമയമായപ്പോഴാണ് സാധനം കിട്ടിയത്.
ആ ആ
അപ്പോൾ ഓണത്തിൻ്റെ അവധി കഴിഞ്ഞായിരുന്നു. അങ്ങനെ പിന്നെ ക്ലാസ് തുടങ്ങി. ശനി ഞായർ ദിവസങ്ങളിലാണ് പണി കുറേശ്ശെയായിട്ട് ചെയ്തു തുടങ്ങി.
ആ
ഞായറാഴ്ച കട കാണാറില്ല. അപ്പം നമ്മുടെ ആവശ്യം പറഞ്ഞപ്പം വെൽഡിങ്ങുകാർ ഞായറാഴ്ച നമുക്ക് വേണ്ടി തുറക്കാൻ തുടങ്ങി.
ആ
അങ്ങനെ നമുക്ക് ആ പട്ടയും കാര്യങ്ങളും അവർ ചെയ്തു തന്നു. ഈ എഞ്ചിൻ്റെ ഈ സ്റ്റാൻഡ്.
അപ്പോൾ ആ അപ്പോൾ ഇതാണ് എൻജിൻ അല്ലേ?
അതെ, ഇത് ആദിക്കാട്ടുകുളങ്ങര.
ഈ എൻജിൻ എവിടെ പോയി എടുത്തേ? ആദിക്കാട്ട് കുളങ്ങര സെക്കൻഡ് ഹാൻഡാ.
ആ ആ ആ ആ പൊളിക്കുന്നു.
അവിടെ എനിക്കൊന്ന് വണ്ടിക്കടയാന്ന് തോന്നുന്നല്ലേ? വണ്ടി പൊളിച്ച എല്ലാ സാധനങ്ങളും അവിടെ പോയി എത്ര രൂപ മേടിച്ചു അവര്?
ഇത് രണ്ടായിരം രൂപ.
രണ്ടായിരം രൂപയ്ക്ക്. Appu തന്നെയാണോ ഇന്ന എൻജിൻ വേണമെന്നൊക്കെ പറഞ്ഞേ?
അതെ അതെ.
ആണ്, ഓക്കെ. അപ്പൊ നല്ലത് നോക്കി എടുക്കാനൊക്കെ അറിയായിരുന്നോ?
ആ ആ
അത്യാവശ്യം അറിയാം. അപ്പൊ എടുത്തു. എന്നിട്ട് നേരെ എന്തു ചെയ്തു പിന്നെ?
പിന്നെ കൊണ്ടുവന്നിട്ട് അതിന് ഒരു ക്ലാമ്പ് ചെയ്യിപ്പിക്കണം.
അപ്പൊ ഇതാണോ ക്ലാമ്പ് ഫിറ്റ് ചെയ്തേ?
അല്ല, ഇത് ആ എൻജിൻ എൻജിനൊരു ഹോൾഡർ പോലെ
ഓ, ഈ ഒരു ഈ ഒരു സംഭവം, ഈ ഒരു ആ ഹാ ഹാ ഇത് വെക്കാൻ വേണ്ടിയിട്ട്.
ആ വെക്കാൻ.
അപ്പൊ ഇത് എവിടെ കൊണ്ടാ ഫിറ്റ് ചെയ്തേ?
ഇത് ഇവിടെ അടുത്തൊരു വർക്ക്ഷോപ്പുണ്ട്.
ആ
അപ്പോൾ അവിടെ ഇങ്ങനെ വീൽ വാറൊക്കെ പണിയുന്നതാണ്.
ആ
അപ്പോൾ അവിടെ കൊണ്ട് നമ്മുടെ ആവശ്യം പറഞ്ഞപ്പോൾ അവർ ചെയ്ത് തന്നെയാണ്.
ആ ഹാ
ഇതിനൊരു ക്ലാമ്പ് ചെയ്തിട്ട് പെഡൽ ഭാഗം കട്ട് ചെയ്തിട്ട് ഇതിൽ ഒരു സ്റ്റൂളെ ഇരുത്തിയിട്ട് ഇത് കയറ്റി വെച്ചിട്ടാണ് വെൽഡ് ചെയ്തത്.
ആ ആണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഇത് ഒരു പഴയ അച്ഛൻ പുതിയതായിട്ട് വാങ്ങിച്ച സൈക്കിളായിരുന്നു അന്ന് അതോ?
ഇത് പത്ത് കൊല്ലത്തെ പഴക്കമുണ്ട്.
ആണ്. എന്നിട്ട് മോൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സൈക്കിളാ.
അതെ,
അപ്പൊ ഇത് ഇപ്പൊ സാധാരണ ഒരു ചെയിനിൽ കിടക്കുന്ന സൈക്കിളിൽ നിന്ന് ഇങ്ങോട്ട് മാറണമെന്ന് എത്രാം ക്ലാസ് മുതലാ മോൻ ചിന്തിച്ചു തുടങ്ങിയേ?
ഇത് അങ്ങനെ ചിന്തിച്ചല്ല, ഒരു വണ്ടി ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്ത തുടങ്ങി. അപ്പോൾ ഇത് ഇലക്ട്രിക് ഇതേ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെ ചെയ്തപ്പോൾ ഇലക്ട്രിക്കിന് സാധനങ്ങൾക്കൊക്കെ വില കൂടുതലല്ലേ. അപ്പോൾ അത് പണി തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് എവിടെ ചെന്ന് നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ചെറിയ ഒരു രീതിയിൽ തുടങ്ങണമെന്ന് തോന്നിയപ്പോഴാണ് ഒരു എൻജിൻ സെറ്റ് ചെയ്തത്.
ഉം.
അങ്ങനെ സൈക്കിളിന് താങ്ങാൻ പറ്റുന്ന ഒരു എൻജിൻ നോക്കിയപ്പോഴാണ് ലൂണയുടെ എൻജിൻ കണ്ട്. അപ്പോൾ അത് സെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കി ഇതേ സെറ്റ് ചെയ്ത്.
ഉം.
പിന്നെ ഈ ചെയിൻ വണ്ടിയുടെ തന്നെ ചെയിനാണ്, ഈ വണ്ടിയുടെ തന്നെ ചെയിനാണ്.
ആ ഹാ ഹാ
ബാക്കിൽ സ്പ്രോക്കറ്റ് ബൈക്കിൻ്റെ സ്പ്രോ ആ വണ്ടിയുടെ തന്നെ സ്പ്രോക്കറ്റാണ്.
ആ ഓ
ആ സ്പ്രോക്കറ്റ് ഈ ഹബ്ബെ കയറ്റിയിട്ട് കറക്റ്റ് അലൈൻമെൻറ്റിന് വെൽഡ് ചെയ്താണ് നിർത്തിയിരിക്കുന്നത്.
ഒരു പ്ലസ് വണ്ണുകാരനാണോ ഈ പറയുന്നത്? എനിക്ക് സത്യം പറഞ്ഞാൽ ഇതുവരെ എനിക്കൊരു ബൈക്കുണ്ട്, ഞാനതിൽ പെട്രോൾ അടിക്കും, സ്റ്റാർട്ട് ചെയ്യും, ഈ സംഭവങ്ങളൊന്നും അറിയില്ല.
ആ
ഇതൊക്കെ എങ്ങനെ സെർച്ച് ചെയ്ത് പഠിച്ചോ ആള്?
അല്ല, ഇത് അതിനെപ്പറ്റി കൂടുതൽ ഇറങ്ങിയപ്പോൾ നമുക്ക് ഓരോരോ ഐഡിയ കിട്ടി. അതിനാണ് കുറേ നേരം എടുത്തത്, കുറേ സമയം നമുക്ക് ചിലവഴിക്കാൻ പറ്റിയത്. ആ ബാക്ക് ബാക്ക് പോർഷനാണ്.
ഈ ഈ പുറകിലത്തെ ഈ ആ ഹാ ഹാ ഈ ഭാഗത്തല്ലേ,
ഇത് മൂന്നാമത്തെ തവണയായപ്പോഴാണ് സക്സസ് ആയത്.
ഈ ഈ ഒരു ഭാഗം.
ആ
അത് മോൻ തന്നെയാണോ ഇതെല്ലാം ചെയ്യുന്നേ?
ഞാൻ ഐഡിയ വെൽഡിങ്ങിന് മാത്രം വെളിയിൽ പോയി, ബാക്കി അവർ നമ്മളെ പറയുന്ന അനുസരിച്ച്.
ആ അപ്പൊ മോൻ പറയുന്ന എനിക്കൊന്ന് വെൽഡിങ്ങിന്റെ ഒരു സംഭവം ഇല്ലാത്തതുകൊണ്ട് ചേട്ടന്മാരുടെ സഹായം തേടി അല്ലേ?
ആ അതെ.
നമ്മുടെ ഈ ഒരു വണ്ടിക്ക് കുറേ സ്പെഷ്യൽ സാധനങ്ങളുണ്ട്. ഏഹ് അപ്പൊ അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാമോ?
ആ ആ
ആ, ഇപ്പൊ ഒന്ന് ഒന്നൊന്നായി തുടങ്ങിക്കോ.
ഇത് ഒന്നെന്ന് പറയുമ്പോൾ ഇത് ഫസ്റ്റ് ഇതിൻ്റെ എഞ്ചിനെ നിന്ന് തുടങ്ങാം. ആ ആ ലൂണയുടെ എഞ്ചിനാണ്, എക്സൽ ഹെവി ഡ്യൂട്ടി എന്ന് പറയുന്ന വണ്ടിയുടെ എഞ്ചിനാണ്.
ഇത് ഇത് നമ്മുടെ എൻജിൻ. ആ ആ ആ
ആ എഞ്ചിനാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്.
ആ
പിന്നെ പെട്രോൾ ടാങ്കായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന ഈ വണ്ടിക്ക് പെയിൻ്റ് അടിച്ചതിൻ്റെ ഒരു സ്പ്രേ ക്യാനാണ്.
ഈ പെയിന്റ് പാട്ടയ്ക്കകത്താണ് പെട്രോൾ.
ആ ആ ഇത് നാനൂറ് മില്ലി കപ്പാസിറ്റിയാണ് അതിന്.
എത്ര മില്ലി വരെ കൊള്ളും? അപ്പൊ നമ്മൾ പമ്പിലൊക്കെ കൊണ്ടുപോയി അടിക്കും എങ്ങനെ?
പമ്പിൽ അമ്പത് രൂപയ്ക്ക് നാനൂറ്റി അറുപത് മില്ലിയാണ് കിട്ടുന്നത്.
ആണ്.
അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചാണ് വണ്ടി യൂസ് ചെയ്യുന്നത്.
ആ ഓ, ചോർപ്പൊക്കെ വെച്ച് ഒഴിക്കൂല്ലെങ്കിൽ ആ ഓക്കെ.
ആ ചോർപ്പ് വെച്ച് ഒഴിക്കും.
പിന്നെ
വേറെ ഇതിൽ നിന്നാണ് കാർബറേറ്ററിലേക്ക് കണക്ഷൻ. അതിൻ്റെ താഴെ മാക്സ് ഫോർ ആർ എന്ന് പറയുന്ന ബൈക്കിൻ്റെ ടാപ്പാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്.
ഈ ഈ താഴ്ഭാഗം.
ആ അത് പൊളി മാർക്കറ്റിൽ നിന്ന് തന്നെ എടുത്തതാണ്.
ആ ആ ഓക്കെ. ആ
പിന്നെ ഇത് വണ്ടിയുടെ ചെയിൻ, അതിൻ്റെ തന്നെ ചെയിനാണ്.
അപ്പോൾ ഇത് ചെയിൻ. ഈ ചെയിൻ നമ്മുടെ സാധാരണ ബൈക്കിന്റെ ചെയിനാ.
ആ ആ അത് ഈ വണ്ടിയുടെ തന്നെ ചെയിനാണ്. അപ്പോൾ ഇത് സാധാ സൈക്കിളിന് വരുമ്പം വലതുവശത്താണ് ചെയിൻ വരുന്നത്.
ആ ആ
അപ്പോൾ അവിടെ ഹബ്ബിൽ അതിൻ്റെ ത്രെഡ് കാണാം, ഫ്രീ വീൽ അവിടെയാണ് വരുന്നത്.
ഓഹോ ഓക്കെ.
അപ്പോൾ നമ്മളിത് ഇടതുവശത്തോട്ട് കൺവേർട്ട് ചെയ്യാൻ നമുക്ക് കുറേ നേരം നമുക്ക് ആലോചിക്കാൻ ഇതിനു വേണ്ടിയായിട്ട് കുറേ സമയം നമുക്ക് ചിലവഴിക്കേണ്ടതായിട്ട് വന്നു.
ഈ ഇതാണ് സാധാ സ്റ്റാൻഡ്, നമ്മുടെ സൈക്കിളിന്റെ സ്റ്റാൻഡ്.
ആ സ്റ്റാൻഡ്. ആ
എനിക്കൊന്ന് കുറച്ചുകൂടി മറ്റേ സ്റ്റാൻഡായിരിക്കും കുറച്ചുകൂടി കംഫർട്ടബിൾ എന്ന് തോന്നുന്നു അല്ലേ?
ആ അല്ല അല്ല സൈക്കിളാകുമ്പോൾ ഈ സ്റ്റാൻഡ് തന്നെയാണ് നമ്മൾ കംഫർട്ടായിട്ട് നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ. അടു മറ്റേത്
പിന്നെ ഇത് ലൂണയുടെ തന്നെ സ്പ്രോക്കറ്റാണ് ആ ബാക്കിൽ.
ആ ഓക്കെ.
അപ്പോൾ അത് നമ്മൾ ഹബ്ബിൽ കയറ്റിയിട്ട് ഒരു റൗണ്ട് ഡമ്മി എൻ്റെ മുപ്പത്തഞ്ചിൻ്റെ സ്പോക്ക് വെച്ചിട്ടാണ് ഇത് ത്രെഡ് ചെയ്തത്.
ഓ
ത്രെഡ് ചെയ്തിട്ട് ഇതേ കയറ്റിയിട്ട് നമ്മൾ ഇത് വെച്ച് കറക്റ്റ് അലൈൻമെൻറ്റ് നോക്കിയിട്ടാണ് വെൽഡ് ചെയ്തത്.
ആ ഹാ
അപ്പോൾ അത് വെൽഡിങ്ങിനാണ് നമ്മൾ സഹായം തേടി. ഷോക്ക് അബ്സർ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല.
ആ
അപ്പോൾ അതെനിക്ക് പറ്റിയൊരു ഡിഫോൾട്ടായിരുന്നു അത്.
ആ
അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാതെ വന്നപ്പം നമുക്ക് സ്പീഡും കാര്യങ്ങളും ഒരു ഇച്ചിരി ശകലം കയറി കഴിയുമ്പോഴത്തേക്കും ഭയങ്കര വൈബ്രേഷനും കാര്യങ്ങളും അത് വണ്ടിക്ക് ഒരുപാട് ഡാമേജസും കാര്യങ്ങളും വരുത്തുന്നുണ്ട്. അപ്പോൾ ഷോക്ക് അബ്സറും ഉള്ള സൈക്കിൾ നോക്കി ചെയ്യുവാണെങ്കിൽ അത് ഇച്ചിരി കൂടെ ബെറ്ററായിട്ട് നിൽക്കുമെന്ന് തോന്നുന്നു.
ആ അപ്പൊ അപ്പുവിനെ വിളിച്ച് സഹായങ്ങളൊക്കെ ചോദിച്ച് സംശയമൊക്കെ ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കുവോ?
ആ, പറഞ്ഞോ.
കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
അപ്പൊ അപ്പുവിന്റെ നമ്പർ ഞങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യട്ടെ?
ആ ആ
അപ്പുവിന് ഫോണൊക്കെ ഉണ്ടോ? അപ്പൊ കാരണം ഇത് ഈ വീഡിയോ കണ്ടിട്ട് ചിലപ്പോൾ ഒരുപാട് വലിയ വലിയ കമ്പനികളൊക്കെ വിളിച്ചാലോ?
ആ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആവാനാണ്.
വലുതാകുമ്പോ എന്താവാൻ ആഗ്രഹം? ആണല്ലേ. അപ്പം നിരത്തുകളിൽ ഇനി ഒരുപാട് വണ്ടികൾ താങ്കളുടെ ഒരു കരവിരുതിലും കൂടെ ഇറങ്ങട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുക കേട്ടോ.
ആ ആ ആ
ഇപ്പൊ അച്ഛനും അമ്മയൊക്കെ ഉണ്ടോ ഇവിടെ? ഒന്ന് വിളിക്കാം അവരെയൊക്കെ. അപ്പൊ നമ്മള് അപ്പുവിന്റെ അച്ഛനെ അമ്മയും വിളിക്കാൻ പോവാ അല്ലേ?
ആ ആ ആ
ഭയങ്കര സപ്പോർട്ടാണോ അവര്? ആ, ഫുൾ സപ്പോർട്ടാ. അച്ഛനാണോ കൂടുതൽ സപ്പോർട്ട്, അമ്മയാണോ?
രണ്ടുപേരും.
എന്നാൽ ഇച്ചിരി ഇച്ചിരി കൂടുതൽ നേരം മുമ്പ് പഠിച്ച് ജോലി ചെയ്യുമ്പോഴൊക്കെ കൂടെ വന്നിരിക്കുന്ന ആരാ?
അച്ഛനാണ് ഇത് എഞ്ചിനൊക്കെ എടുക്കാൻ കൂടെ വന്നത്.
ആണല്ലേ, അടിപൊളി. അപ്പൊ അച്ഛനെ വിളിക്കാം. അച്ഛാ വാ, അമ്മേ വാ. ഭയങ്കര അമ്മയൊക്കെ അടിപൊളി സുന്ദരിക്കുട്ടിയാക്കിയിട്ട് ഒരുങ്ങി നിൽക്കുക. വാ, ഒരാളിപ്പുറത്തും ഒരാളപ്പുറത്തും വായോ. ഇത് അപ്പുവിന്റെ അച്ഛനാണ്. ഇത് അപ്പുവിന്റെ അമ്മ. അമ്മയുടെ പേരെന്താ?
റിൻസി.
പ്രിൻസി. ടീച്ചറാണെന്ന് അറിഞ്ഞു. ഏ സ്കൂളിലെയാ?
അതെ, Nangiarkulangara S N Trust Central School, social science.
ഏതാ വിഷയം? Social science ആണ്. ആ, അച്ഛൻ എന്ത് ജോലിയാ?
ഞാൻ ഭാരത് ഗ്യാസിൻ്റെ ഡീലർ, സപ്ലയർ.
ആ, സപ്ലയർ ആയിട്ട് ജോലി. അപ്പൊ ഈ മുഖങ്ങൾ പല അമ്മമാർക്കും വീട് ഇവിടെ ഈ പരിസര പ്രദേശങ്ങളുള്ളവർക്കും അറിയാം.
ഇവിടെ അറിയാം, തൃക്കുന്നപ്പുഴ പതിയാങ്കര ഭാഗം.
ആ, അച്ഛനെ അറിയാവുന്ന പോലെ തന്നെ ഇനി അച്ഛൻ ഗ്യാസും കൊണ്ട് ചെല്ലുമ്പോൾ ചോദിക്കാൻ പോകുന്ന ചേട്ടനോട് ഇങ്ങനെ ആയിരിക്കും, മോൻ പുതിയ ഐറ്റം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നാണ് അല്ലേ?
അതെ,
സൈക്കിൾ എങ്ങനെ പോകുന്നു, മൈലേജ് ഉണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇനിയും വരാം അല്ലേ?
വരാം.
അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാവിധ സപ്പോർട്ടും അവന് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇത് ഉണ്ടാക്കി ഫസ്റ്റ് ഇത് ഓടിച്ചപ്പോ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നോ ആള്?
ആര് ഈ ഇത്?
അച്ഛനൊരു പേടി ഉണ്ടായിരുന്നോ മോന്?
അല്ല, എനിക്കിത് ഈ നേരത്തെ ഉള്ള ഡൗട്ട് ഇതായിരുന്നു.
ആ
പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓടിക്കും, ഈ ടൂ വീലറൊക്കെ ഓടിച്ചുകൊണ്ട് പോകും.
ആ
പക്ഷേ എന്നാലും എനിക്ക് പേടി നമ്മൾ ഈ പറഞ്ഞ ഒരു ഇതായിരുന്നു. കാരണം ഈ പോലീസിൻ്റെ അല്ലെങ്കിൽ പിന്നെ വെഹിക്കിളിൻ്റെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളൊരു കാര്യം.
ആ
അതിപ്പോൾ ചിലപ്പോൾ ഇപ്പം ഈ സാറ് പറയുകയാണെങ്കിൽ ആ കാര്യം ചിലപ്പോൾ നമുക്ക് റെഡിയാവും.
ആ അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ആ ഒരു സംശയമൊക്കെ തീർത്ത് അവര് നമുക്ക് ഉത്തരവ് തരുവാണെങ്കിൽ, ഇറങ്ങാനുള്ള സ്വാതന്ത്ര്യം തരുവാണെങ്കിൽ നമുക്ക് പോവാം.
അതിലുള്ളൊരു പേടി മാത്രമേ ഉള്ളായിരുന്നു. അതാണ് പേടിയില്ല.
ഓക്കെ, അത് കൃത്യമായ നിയമമൊക്കെ ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു അച്ഛൻ കൂടി. അപ്പം പുതിയതായിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ അല്ലെങ്കിൽ നേരത്തെ ഇതിന് മുൻപുണ്ടാക്കിയ എന്തെങ്കിലും ഐറ്റംസ് എന്തെങ്കിലും ചേച്ചിയെ കാണിച്ചു തരാനുണ്ടോ?
ആ, ഒരു ചിരവ ഉണ്ടാക്കിയിട്ടുണ്ട്.
ചെരുവയൊക്കെ ഉണ്ടാക്കിട്ടോ? എനിക്ക് വയ്യ. പിന്നെ എന്താ വേണം, എല്ലാ സാധനവും ഉണ്ടാക്കുമല്ലോ ആള്. ചെരുവയുടെ പ്രത്യേകത എന്താ?
ഇലക്ട്രിക് ചിരവയാണ്.
ഇലക്ട്രിക്. നമ്മളപ്പോ ഇങ്ങനെ തേങ്ങ ഇപ്പോഴത്തെ പുതിയ മോഡല് അത് അദ്ദേഹം നേരത്തെ കണ്ടുപിടിച്ചു.
തേങ്ങ തേങ്ങ കൈ കൊണ്ട് പിടിച്ചു കൊടുത്തതാണ്.
ചേച്ചി ഇതൊക്കെ ഉപയോഗിക്കാറൊക്കെ ഉണ്ടോ?
ഉപയോഗിച്ചിട്ടില്ല, ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അവർ എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരും,
ആ, കാരണം അമ്മയ്ക്ക് വ- കാലിന് വേദനയ്ക്ക് മകൻ സഹ ചെയ്തൊരു സഹായം. അപ്പൊ അതൊന്ന് കാണിക്കാവോ ഞങ്ങളെ?
ആ,
പിന്നെ വേറെന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് മോനെ?
ഒരു സ്പീക്കർ ചെയ്തിട്ടുണ്ട്.
അതെന്താ പ്രത്യേകത?
അത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു സ്പീക്കർ മോഡൽ തന്നെയാണ് ചെയ്തേക്കുന്നത്.
ആ
നമ്മൾ ചെയ്തെടുത്തന്നേ ഉള്ളൂ.
ആ, അത് വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ, വർക്ക് ചെയ്യുന്നുണ്ട്.
പാട്ടൊക്കെ കേൾക്കും?
ആ
ഓ, എനിക്ക് വയ്യ. അപ്പം അതൊക്കെ ഒന്ന് കാണിക്കണം.
ആ ആ
അപ്പം അതൊന്ന് കാണിച്ചു തരാൻ വന്നോ? ഇത് വണ്ടി ഓണാക്കുന്നത് ഇതില്.
ആ ഇഗ്നിഷൻ ഇവിടാണ് കീ വരുന്നത്. അപ്പോൾ നമ്മൾ കീ കൊടുത്തില്ല, അവിടെ സ്വിച്ച് കൊടുത്തു.
ആ ആ ഇതില് സ്വിച്ച് ഓൺ. ഞാനൊന്ന് സ്റ്റാർട്ടാക്കി നോക്കട്ടെ.
ആ, സ്വിച്ച് ഓൺ ആക്കിയിട്ട് കിക്കർ അടിക്കണം.
ഇത് ഇത് ഓണാക്കിയാൽ മതി. ഓണാക്കി കിക്കർ അടിക്കണം അല്ലേ?
ആ ആ ആ കിക്കർ അടിക്കുക.
അപ്പൊ ഇതിലാണ് വണ്ടി നമ്മൾ ഓണാക്കുന്നത്. സ്വിച്ച് ഇടുക, എന്നിട്ട് നേരെ എന്ത് ചെയ്യണം? ഇങ്ങോട്ടാണോ ഓണ്? ആ ഷോ, ഓക്കെ.
ആ, അങ്ങ്.
കിക്കർ അടിക്കുക. കിക്കർ കൈ സ്റ്റാർട്ട് ചെയ്യട്ടെ.
ആ,
അവൻ പിടിച്ചിട്ടുണ്ട്, കാരണമേ ചാടിപ്പോയാലോ.
ഇല്ല, അത് പോകത്തില്ല.
ഓക്കെ, അപ്പൊ ഞാൻ സ്റ്റാർട്ടാക്കാൻ പോണേ. ആ പൊളി, സൂപ്പർ. ഹോൺ ഏതാ? ഇതാണോ ലൈറ്റോ?
അല്ല, ആ ലൈറ്റ്
ആ ലൈറ്റ് ഒക്കെ കത്തുന്നു. കൊള്ളാം കൊള്ളാം. ഹോൺ എവിടെയാ?
ഓണില്ല, ഈ വണ്ടി ഹോൺ കൊടുത്തില്ല.
ആ, ഇത് കൊള്ളാം, എനിക്ക് ഇഷ്ടമായി. സൂപ്പർ. എന്തായാലും ഐസിന് ഭയങ്കര വണ്ടി ഓടിക്കട്ടെടാ, ഇതൊന്നും പോകാത്തേ. ആ, പൊളി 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 പൊളി. സൂപ്പർ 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 അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ ഞാൻ അധികം നേരം ഇതിനകത്തിരിക്കുന്നില്ല, കാരണം എനിക്ക് നീളക്കുറവായിട്ട് കാലെത്തുന്നില്ല. അപ്പൊ ഓഫ് ആക്കണ്ടല്ലേ മോനെ? അപ്പൊ നമ്മള് വണ്ടി ഓടിപ്പിക്കാൻ പോവാ, അറിയാവുന്നവരെ കൊണ്ട്. എനിക്കറിയാം, പക്ഷെ ഞാൻ ഓടിക്കാത്തത് എന്റെ കാലെത്താത്തോണ്ട്. മോനെ ഓടിച്ച് കാണിക്കണം, നമ്മുടെ ആളുകളൊക്കെ ഒന്ന് കാണട്ടെ. Appu വണ്ടി ഓടിക്കാൻ പോവാ. അതില് പിടിച്ചിരിക്കും വീടായിട്ട്. സുഖം സൂപ്പർ ആട്ടോ, അടിപൊളി. രണ്ടുപേർക്കും സുഖമായിട്ട് യാത്ര ചെയ്യാം.
അത്യാവശ്യം മീനൊക്കെ പോയി വാങ്ങിച്ചോണ്ട് വരാന്നേ. നമ്മുടെ അനിയൻകുട്ടൻ ഉണ്ടാക്കിയ വണ്ടിയിൽ സൂപ്പറായിട്ട് രണ്ടു പേർക്ക് ഓടിക്കുന്നാക്കും പുറകിൽ അമ്മ അമ്മയൊക്കെ വെച്ചോണ്ട് പോവോ?
ഇല്ല, അമ്മ ഇരുന്നിട്ടില്ല.
അമ്മ അമ്മയ്ക്ക് ഭയങ്കര പേടിയാണല്ലോടാ. എങ്കിലും കുഴപ്പമില്ല, ധൈര്യമായിട്ട് പോകാൻ സൂപ്പറാണ്. കാരണം ഞാനൊരു സംശയം ചോട്ടെ, ആരെങ്കിലും ഇത് ഇതുപോലൊരു വണ്ടി ഉണ്ടാക്കി തരാമോ ചോദിച്ചാൽ ഉണ്ടാക്കി കൊടുക്കുമോ?
ആ ആ മാം, പരീക്ഷ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ വെക്കേഷന് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആരെങ്കിലും ഒക്കെ വിളിച്ചു തുടങ്ങിയോ?
പള്ളിപ്പാട്ടൊന്നൊരു പുള്ളി വിളിച്ചത്.
ആഹാ, ഞാൻ എൻ്റെ വീട് പള്ളിപ്പാട്ട്, അവിടെ ഞാൻ വിളിച്ചല്ലേ.
ആ
ഓക്കെ, അപ്പൊ ഇനി നിരവധി ഓർഡറുകൾ കിട്ടട്ടെ. എങ്ങനെ സൈക്കിൾ കൊണ്ടുവരണോ അതില്?
സാധനം തരാമെന്ന് പറഞ്ഞു.
ആണ്, ഇപ്പൊ സൈക്കിൾ ഇല്ലാത്തവർക്ക് അതനുസരിച്ച് പൈസ പറയും, എന്നിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ ആ
ഓ സംഭവം എല്ലാവിധ ആശംസകളും കേട്ടോ. നല്ല മിടുക്കനായിട്ട് വരണം.
ആ
ഇനി അടിപൊളി പുതിയ സാധനങ്ങളൊക്കെ കണ്ടുപിടിക്കണം കേട്ടോ.
ആ
അപ്പോൾ നമ്മളിപ്പോൾ ബൈക്കിൽ യാത്ര ചെയ്തു, ഇനിയിപ്പം വീട്ടിനകത്തോട്ട് പോയിട്ട് ചിരവ തേങ്ങ തിരുമാൻ പോവാ.
ആ ആ ആ ഉണ്ട്.
തേങ്ങയൊക്കെ ഉണ്ടല്ലോ, സെറ്റാക്കി വെച്ചേക്കാം.
ആ
അപ്പം ഞാൻ അടിപൊളി തേങ്ങ പോയി തിരുമ്മിട്ട് വരാം. ബാ പോവാ. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ചേച്ചി സെറ്റാക്കി തേങ്ങയൊക്കെ വെച്ചിട്ടുണ്ട്. ബാ പോയി തേങ്ങ തിരുമ്മിട്ട് വരാം. അയ്യോ അമ്മ വാ ഇങ്ങോട്ട്. ഓ നാണം വരുന്നു, ഇങ്ങോട്ട് കയറി വന്നേ. അപ്പം നമ്മളുടെ Appu ഉണ്ടാക്കിയ ചിരവയായത്. തേങ്ങയൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നും മോനെ. ഞാനൊക്കെ ഈ പ്ലസ് വൺ ഈ സമയത്ത് അങ്ങോട്ട് അകം കളിച്ച് നടക്കുമായിരുന്നു. ഒരു എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളൂലായിരുന്നു. തേ നോക്കിക്കേ, ഒരു നമ്മുടെ സാധാരണ വീട്ടിലെ പപ്പടമൊക്കെ കാച്ചിടുന്ന ഒരു പ്ലാസ്റ്റിക്കിന്റെ പാട്ടാ.
ആ
ഇത് ഊരിയെടുക്കണോ?
ആ
ഈ തിരുമ്മി കഴിയുമ്പോൾ ഇത് ഊരിയെടുക്കണം അല്ലേ? അടപ്പ് തുറക്കാൻ പോവാ. അപ്പൊ സാധാരണ ഒരു ടിന്ന്, അതിനകത്ത് നമ്മുടെ ചിരവ ഒക്കെ സെറ്റ് ചെയ്തേക്കാം. ഈ ഭാ സ്ഥലങ്ങളിലൊക്കെ ചകിരി നെയ്യുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ ആ ഒരു മോട്ടറാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
ആ മോട്ടറാണ്.
മോട്ടർ പിടിപ്പിച്ചിട്ട് ഈ ഒരു കവറും ഒക്കെ സീറ്റ് കവറൊക്കെ സെറ്റ് ചെയ്തു.
ആ സാധാരണ ഒരു മെഷീനും ഇപ്പോൾ ചിരവ അവൈലബിൾ ആണ്.
ആ
ഇത് സാധാരണ ഒരു ചിരവയിൽ നിന്നും ഇച്ചിരി കൂടെ സ്പീഡ് കൂടിയ മോട്ടറാണ്. അപ്പോൾ അത് കൺട്രോൾ ചെയ്യാനാണ് റെഗുലേറ്ററും കാര്യങ്ങളും യൂസ് ചെയ്യും.
ആ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം നമുക്ക്.
ആ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും.
എനിക്ക് തോന്നേ നമ്മുടെ ഈ കാറ്ററിങ്ങുകാരൊക്കെ ഇതാണ് ഉപയോഗിക്കുന്നത്.
ആ ഇത് ആ
പക്ഷെ ഇത് മോൻ സ്വന്തമായിട്ട് നിർമ്മിച്ചു എന്നുള്ളൊരു വലിയൊരു കാര്യമുണ്ട് ഇതില്.
ആ ആ ആ ഞാൻ
തേങ്ങ തിരുമുമോ? മോൻ തിരുമുമോ? അതോ ഞാൻ തിരുമണോ? ഒന്ന് മോൻ തിരുമ്മി കാണിച്ചേ. പാത്രം പപ്പം വേറെ പാത്രമൊന്നും വെക്കണ്ട, ഇതിനകത്തോട്ട് തേങ്ങ.
വേണ്ട വേണ്ട, അതിനകത്ത് തന്നെ.
ഓക്കെ, സ്പീഡ് കുറച്ചിട്ടേക്ക് വേണോ?
ആ
ഓക്കെ, എന്നാ ചെയ്. അപ്പൊ നമ്മുടെ Appu തേങ്ങ തിരു എന്ത് ചേച്ചി എന്തോ ഭാഗ്യമാ ചേച്ചി, മോനോട് പറഞ്ഞ തേങ്ങ തിരുമ്മി സെറ്റാക്കി തരും. അപ്പം സൂക്ഷിച്ചു കേട്ടാ. ഓക്കെ, അത്രയും അടിപൊളി. സ്വിച്ച് ചേച്ചി സ്വിച്ച് അങ്ങ് ഓഫാക്കിക്കോ.
അതിവിടെ ഓഫാണ്.
ഓക്കെ, അടിപൊളി. നോക്കിക്കേ എത്ര നേരം കൊണ്ട് ചേച്ചിമാരൊക്കെ തിരുമുന്ന തേങ്ങയാ. നിസ്സാര സെക്കൻഡ്സിനുള്ളിൽ അല്ലേ തേങ്ങ തിരുമിയേക്കുന്നത്. തേങ്ങ കണ്ടോ തിന്നണമെന്ന് നിർബന്ധമുണ്ട്. അല്ല തേങ്ങ കണ്ടാ തിന്നണമെന്ന് നിർബന്ധമുണ്ട്, അതുകൊണ്ട് സൂപ്പർ. അപ്പം പ്ലസ് വണ്ണുകാരൻ എന്തൊക്കെയാ പിന്നെ ഇനി എന്തൊക്കെയാ നിർമ്മിച്ചേക്കുന്നത്?
ഒരു സ്പീക്കറാണ്.
ഒരു സ്പീക്കറുണ്ട്, അത് പാട്ട് അതുണ്ടോ?
ആ ആ
അത് പ്ലേ ചെയ്യാൻ പറ്റുമോ നമുക്ക്? ഞങ്ങളുടെ ചാനൽ എനിക്കൊന്ന് പ്ലേ ചെയ്ത് ഇച്ചിരി സൗണ്ടിൽ കേൾക്കണം.
ആ സ്പീക്കറുണ്ട്.
എന്തെങ്കിലും സംവിധാനം ഉണ്ടോ ഇവിടെ? സ്പീക്കറുണ്ട്. ഈ സ്പീക്കർ Appu ഉണ്ടാക്കിയതല്ലേ?
ആ ആ
അപ്പോൾ ശരിക്കും ഇതൊരു തകരപ്പാട്ടയാണ്.
ആ,
അതായത് നമ്മുടെ എന്തോ എവിടെ കിട്ടിയതാ ഇത്?
ഇത് കട്ട കമ്പനി, കട്ട ഉണ്ടാക്കുന്ന.
കട്ട കമ്പനിയിൽ നിന്ന് വാങ്ങിച്ച ഒരു തകരപ്പാട്ടയിൽ സ്പീക്കറൊക്കെ വെച്ച് ബാക്കി ഇതിൻ്റെ സംവിധാനങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക, എല്ലാവരും കേൾക്കട്ടെ.
ഇത് രണ്ട് ഫോണിൻ്റെ കവറാണ്.
ആ
അതിങ്ങനെ ഓപ്പൺ ആക്കി രണ്ട് സൈഡിലോട്ട് വെച്ചിട്ട് നമ്മൾ ജോയിൻ ചെയ്തെടുത്ത് ഇതിനകത്ത് ട്രാൻസ്ഫോമർ വരുന്നുണ്ട്.
ആ
ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിൽ നിന്ന് ഈ ഫൈവ് വോൾട്ടിന് പാനലൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രാൻസ്ഫോമർ കൊടുത്തിട്ടുണ്ട്.
ഉം
പിന്നെ ഇതിൻ്റെ ആംപ്ലിഫയർ ബോർഡ് വരുന്നുണ്ട്.
ഉം
പിന്നെ കൺട്രോൾ സെക്ഷൻസ്, ഈ ഇതൊക്കെ വോളിയം കൂട്ടാനും കുറയ്ക്കാനും അതിൻ്റെയൊക്കെ ഇത് റെഗുലേറ്റർ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ വോളിയം കൂട്ടാനും കുറയ്ക്കാൻ. ആ ആ
പിന്നെ അതൊക്കെയാണ് ഇതിനകത്ത് വരുന്ന കണക്ഷൻസ്. അപ്പോൾ ഇതെല്ലാം ബ്ലൂടൂത്തിൻ്റെ പാനൽ, അത് ആ പാനൽ അത് തന്നെ ഉണ്ട്.
ഓക്കെ ഓക്കെ
സിസ്റ്റം എല്ലാം ബ്ലൂടൂത്ത്, എഫ് എം, അങ്ങനെ ഓക്സ്, അതെല്ലാം ഇതിനകത്താണ് വരുന്നത്.
ആണ്. അപ്പോൾ ഇതൊക്കെ സ്വന്തമായിട്ട് ചെയ്തതാണോ ആരെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
അല്ല, ഇതൊക്കെ ഞാൻ തന്നെ വീട്ടിലിരുന്ന് ചെയ്തതാണ്.
വീട്ടിൽ എത്ര ദിവസം എടുത്തു?
ഇത് അങ്ങനെ ഇത് ഒറ്റ ദിവസം കൊണ്ട് ചെയ്തതാണ്.
ആ ആ ഇപ്പൊ ഇതില് ചെരവയാണോ ഇതാണോ ആദ്യം ചെയ്തേ?
സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നു വീട്ടിലിരുന്ന് ചെയ്യാണ്. ആദ്യം ചെയ്തതാ.
ആ, അപ്പോൾ ആദ്യം ചെയ്തത് ഈ ഒരു പാട്ടുപെട്ടി അല്ലെങ്കിൽ സ്പീക്കർ അല്ലേ?
ആ ആ ഉം.
അപ്പോൾ ഇത് എവിടെ നോക്കിയിട്ടാ പഠിച്ചേ?
ആ, ഞാൻ ടെക്നിക്കൽ ഹൈസ്കൂളിലാണ് പഠിച്ചത് പത്ത് വരെ, എട്ട് തൊട്ട് പത്ത് വരെ.
ആ, നമ്മുടെ ഹരിപ്പാട്.
അപ്പോൾ ആ അവിടെ ഇലക്ട്രോണിക്സിനകത്ത് ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്, ഇതിൻ്റെ കണക്ഷൻസും കാര്യങ്ങളും.
ഉം. ആ, അപ്പോൾ കാണുന്ന അധ്യാപകരെ, നിങ്ങളുടെ ശിഷ്യൻ ഒന്നും മറന്നിട്ടില്ല. അവിടെ പഠിപ്പിച്ചതൊക്കെ വീട്ടിൽ വന്ന് മാക്സിമം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ ചാനൽ ഇതിലൊന്ന് പ്ലേ ചെയ്ത് നോക്കട്ടെ, എന്തോരം സൗണ്ട് ഉണ്ടെന്ന് നോക്കാം.
ആ ആ ആ
ഇത് അപ്പൂൻ്റെ തന്നെ ഫോണാണ്, അതുകൊണ്ട് ലോക്കൊന്ന് അഴിച്ചാൽ ഓക്കെ. അപ്പോൾ നമ്മുടെ ചാനലിലെ ഏതെങ്കിലും ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം. സ്പീക്ക്.
മനസ്സിലായോ? മാലു, മാലു നഹി.
അയ്യോ എൻ്റെ ശബ്ദം.
എന്റെ പൊന്നച്ചാ.
ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹമായിട്ടല്ലേ ഇരിക്കുന്നത്? വൈഫിന്റെ ആഹാ, അടിപൊളി, അത്യാവശ്യം നല്ല സൗണ്ട് ഉണ്ട്.
പേര് മറന്നുപോയോ? ടോവിനോ തോമസ്. അപ്പൊ ചേട്ടാ, ചേട്ടന് ഒരു വലിയൊരു ആരാധിക ഈ നാട്ടിലുണ്ട്.
ആഹാ, സൂപ്പർ.
ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ORDINARY EXPRESS ഇന്ന് വന്ന് നിൽക്കുന്നത് നമ്മുടെ സ്വന്തം കൊച്ചിയുടെ ജിട്ടി എന്ന് പറയുന്ന.
വലിയ വലിയ ഒരാളാണ് ശരിക്കും പറഞ്ഞാലേ.
ഉം.
എല്ലാത്തിനും ആശംസകൾ ഞങ്ങൾ നേരാണ്. ഇത്രയും കാര്യങ്ങൾ ഈ കൊച്ചു പ്രായത്തിൽ ചെയ്തല്ലോ.
ആ
അപ്പം ഇനിയും കുറേ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണം. പാട്ട് കേൾക്കുമ്പോഴും നമ്മുടെ ഇത് പ്ലേ ചെയ്യുമ്പോഴും ഒക്കെ ദാ ഇതിൻ്റെ തൊട്ട് പിന്നിലായിട്ട് കുഞ്ഞ് അനിയൻകുട്ടന് കിട്ടിയ കുറേ സമ്മാനങ്ങൾ ഇരിപ്പുണ്ട്. അതിൽ വേണ്ടേ അർജുൻ ഷാജിക്ക് ശാസ്ത്രപ്രതിഭാ പുരസ്കാരം മഹാദേവികാട് ന്യൂസ് ഗ്രൂപ്പിൻ്റെ വകയുണ്ട് അല്ലേ?
ആ
അപ്പോൾ തന്നെ പഠിക്കാനും മിടുക്കനാ. പരീക്ഷയിൽ ഉന്നത മാർക്ക് നേടിയതിന് മറ്റൊരു സമ്മാനമുണ്ട്. ഇനിയും നിരവധി സമ്മാനങ്ങളുണ്ട്. എല്ലാം റൂ നമ്മുടെ റൂമിലിരിപ്പുണ്ടല്ലേ?
ആ
അപ്പോൾ ഇനി ഇനി ഒരുപാട് ഒരുപാട് സമ്മാനങ്ങൾ ലഭിക്കട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ഇനിയും വരുമ്പോഴും പുതിയ പുതിയ ഞങ്ങൾ അടുത്ത വീഡിയോ എടുക്കുമ്പോൾ ഈ ഞങ്ങളെ ഞെട്ടിക്കാൻ അടിപൊളി സാധനങ്ങൾ ഉണ്ടാക്കണം. ഉണ്ടാക്കുമോ?
ആ ആ
അപ്പം നമ്മുടെ പുതിയ സൈക്കിളോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും മോനെ വിളിക്കാം. അപ്പം മോന് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് അത് ഉണ്ടാക്കി തരും. ഉണ്ടാക്കി കൊടുക്കത്തില്ലേ?
ആ ആ ആ
അപ്പോൾ ഞങ്ങൾ നമ്പരും കൊടുത്തോട്ടെ ചോദിക്കുന്നവർക്ക്. അപ്പോൾ ഈ മോൻ ഇപ്പോൾ ഉണ്ടാക്കിയ സൈക്കിൾ അല്ലേ, അത്തരം സൈക്കിൾ വേണമെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ അനിയൻകുട്ടനെ സമീപിക്കാം.
ആ ആ
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ ഞങ്ങൾ യാത്ര പറയട്ടെ.
ആ ആ.
അപ്പം ടാറ്റ.